Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
Shobhika weddings, Nilambur.
P V Anvar M L എയെ തടഞ്ഞ് പോലീസ്. എസ് പിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ എം എൽ എയെ ഓഫീസിന് മുന്നിൽ കാവൽ നിന്ന പോലീസുകാരനാണ് തടഞ്ഞത്.
ആ
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്.
ആ
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് നിങ്ങളെ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി അല്ല, ഇത് ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
അതിൻ്റെ ഡീ- അങ്ങനെ കളവാണോ അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. ഒന്നും വേണ്ട സാറ്.
ആ,
സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിച്ചിട്ട് സംസാരിക്കും.
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു. ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, S P camp ഓഫീസല്ലേ?
ആയിരിക്കാം, അതെ.
ക്യാമ്പ് ഓഫീസ്
പക്ഷെ സാർ അവിടെ ഒരു ബോർഡ് അതുകൂടി ഒന്ന് വായിച്ചാൽ നോക്കോളാം.
എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുതെന്നാണ് സാർ.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്. അനു ഏ അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? എസ് പി സാർ അനുവാദമാണ് വേണ്ടത്. ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാറ് ഓഫീസിലുണ്ടാവും.
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് ഡി പി ഒയിലുണ്ടാവും സാറ്. സാറ്.
ഡി പി ഒക്കെ പോകണ്ടല്ല, ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്ന.
എസ് പിയുടെ വസതിക്ക് മുന്നിലെ മരങ്ങൾ അന്നത്തെ എസ് പി മുറിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് നിലവിലെ എസ് പിക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം ഉണ്ടായില്ലെന്ന് P V Anvar M L A. S പിയുടെ വസതിക്ക് മുന്നിൽ എം എൽ എയെ തടഞ്ഞതിനെ തുടർന്ന് എം എൽ എയും പോലീസുകാരനും തമ്മിലുള്ള സംസാരത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.